നമസ്കാരം, സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ന്യൂ ഇയർ ആയിട്ട് ഒരു ഒരു നല്ലൊരു ഓഫർ ഇടാനുള്ള പരിപാടിയിലാണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ ഓഫർ വരുന്നത് ഒരു ഒ ടി ജി, പത്ത് ലിറ്ററിന്റെ ഒരു ഒ ടി ജി, സ്റ്റിക്കറൊക്കെ ഒന്ന് എടുത്തോറാ. പത്ത് ലിറ്റർ ഒ ടി ജി ഒരെണ്ണം. പിന്നെ ഒരു കുക്ക് വെയർ ലിഡ് ഉള്ളത് ഒരു പീസ്, അഞ്ച് ലിറ്ററാണ്, വലുതാണ്. പിന്നെ induction base cooker, black colour induction base cooker, Pigeon പീജിയോണിന്റെ cooker induction base. ഇതിന് പത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് ഉണ്ട്. കോംബോയ്ക്ക് മൂന്ന് പീസിന് അത് ഒരെണ്ണം അഞ്ച് ലിറ്റർ, അതുപോലെ മൂന്ന് ലിറ്റർ, അതുപോലെ രണ്ട് ലിറ്റർ, മൂന്ന് പീസ് കുക്കർ കോംബോ. പിന്നെ വരുന്നത് ഒരു ലൈഫ് ലോങ്ങിന്റെ ഒരു two burner glass top gas stove, two burner gas stove. പിന്നെ ഒരു മിക്സി, അധികം വാട്ട്സൊന്നുമില്ല, ചെറിയ ഉപയോഗങ്ങളൊക്കെ നടക്കും, വലിയ ഉപയോഗങ്ങൾക്കൊന്നും പറ്റില്ല, ട്രാവലിങ്ങിനൊക്കെ ഉപയോഗിക്കാം. ലോങ് വേയുടെ മിക്സിയാണ്, ലോങ് വേ. പിന്നെ നമുക്ക് വരുന്നത് ഒരു ഇൻഡക്ഷൻ കുക്കർ, പി ജിയോന്റെ ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. പിന്നെ വരുന്നത് നമുക്കൊരു ഫ്ലാസ്ക്, ഒരു ഫ്ലാസ്ക് ഒരെണ്ണം. പിന്നെ വീണ്ടും കുക്ക് വെയർ സെറ്റിന്റെ ഒരു അഞ്ച് പീസ്, ഇതൊരെണ്ണം ബ്ലാക്ക് കളറ്, അതുപോലെ ഇതൊരെണ്ണം ബ്ലാക്ക്, അതുപോലെ ഒരെണ്ണം ഇത്, അതും ബ്ലാക്ക്, എല്ലാം ബ്ലാക്കാണ്. പിന്നെ ഒരെണ്ണം ഇത് വരുന്നത്, പിന്നെ ഒരെണ്ണം ഇത്, അങ്ങനെ അഞ്ച് പീസ്. അപ്പോൾ എത്ര പീസാന്ന് പറയാം? അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് പീസ്. പതിനാല് പീസും കൂടെ ന്യൂ ഇയർ ആയിട്ട് നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപയ്ക്കാണ് നമ്മളിത് സെല്ല് ചെയ്യുന്നത്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you. Happy new year.